Hi guys, I am Doctor Ajinsha. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഭക്ഷണം കഴിക്കുന്നതിന്റെ ശരിയായ സമയക്രമത്തെക്കുറിച്ചാണ്. ഫസ്റ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ 7 മണി മുതൽ 8:30 വരെ സമയത്തിനുള്ളിലായിരിക്കണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. 10 മണിക്ക് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിവതും കഴിക്കാണ്ടിരിക്കുക. ഓർക്കുക, ഉറങ്ങി എണീറ്റ് 1 മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് ഉച്ചഭക്ഷണം അല്ലെങ്കിൽ ലഞ്ച്. അത് കഴിക്കുന്നത് 12:30-ക്കും 2 മണിക്കും ഇടയിലായിരിക്കണം ഉച്ചഭക്ഷണം കഴിക്കേണ്ടത്. 4 മണിക്ക് ശേഷം ചോറ് അല്ലെങ്കിൽ ഉച്ചഭക്ഷണം കഴിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചഭക്ഷണത്തിനും ഇടയിൽ 4 മണിക്കൂറാണ് ഗ്യാപ്പ് കൊടുക്കേണ്ടത് എന്ന കാര്യം ശ്രദ്ധിക്കുക. ലാസ്റ്റായിട്ട് ഡിന്നർ. അത്താഴം കഴിക്കേണ്ടത് 6 മണിക്കും 9 മണിക്കും ഇടയിലാണ്. 10 മണിക്ക് ശേഷം അത്താഴം കഴിക്കുന്നത് ഒഴിവാക്കുക. നമ്മൾ ഉറങ്ങുന്നതിന്റെ 3-4 മണിക്കൂർ മുന്നേ അത്താഴം കഴിച്ചെന്ന് ഉറപ്പുവരുത്തുക, കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ ടിപ്സ് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യണേ. Thank you.